ഇന്ത്യയിലെ മാരിടൈം മേഖലയ്ക്ക് നിർണായകമായ ചർച്ചകൾക്ക് വേദിയാവുകയാണ് mumbai. അന്താരാഷ്ട്ര ഷിപ്പ് സപ്ലയേഴ്സിന്റെ മാരിടൈം സേവനദാതാക്കളുടെയും കൂട്ടായ്മയായ I S S എയുടെ ഇന്ത്യയുടെ റീജിയണൽ സമ്മേളനം mumbai യിൽ നടന്നു. ഇന്ത്യയിൽ ഒരു ദേശീയ ഷിപ്പ് സപ്ലയർ അസോസിയേഷൻ രൂപീകരിക്കാനുള്ള സാധ്യതകളാണ് സമ്മേളനത്തിൽ സംവദിച്ചത്.
ലോകത്തെ നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിലായി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര Ship Suppliers and Services Association ഇന്ത്യയിലെ മാരിടൈം രംഗത്തിന് പുതിയ ദിശ തുറക്കുകയാണ്. mumbai യിലെ ലളിത് ഹോട്ടലിൽ നടന്ന I S S A India Regional Meeting രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഷിപ്പ് സപ്ലയേഴ്സിനെയും മാരിടൈം സേവനദാതാക്കളെയും അന്താരാഷ്ട്ര പ്രതിനിധികളെയും ഒരേ വേദിയിലെത്തിച്ചു. സമ്മേളനം ഉദ്ഘാടനം ചെയ്ത I S S A president Rafale Fernandez ഇന്ത്യയിൽ ഒരു ദേശീയ ഷിപ്പ് സപ്ലയർ അസോസിയേഷൻ രൂപീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം വിശദീകരിച്ചു.
So I think today people have demonstrated that they are willing to be together to become uh, one unique association.
ഇത്തരമൊരു അസോസിയേഷൻ നിലവിൽ വന്നാൽ ഇന്ത്യക്ക് I S S എയുടെ ആഗോള നയരൂപീകരണത്തിൽ നേരിട്ട പങ്കാളിത്തം ഉറപ്പാക്കാനാകുമെന്നും സമ്മേളനത്തിൽ ചർച്ചയായി. രാജ്യവ്യാപകമായി ഏകോപിതമായ ഒരു ദേശീയ അസോസിയേഷൻ രൂപീകരിക്കുന്നതാണ് പ്രധാന അജണ്ടയെന്ന് ആഗോള സംഘടനയുടെ ഇന്ത്യൻ പ്രതിനിധി അജയ് ജോസഫ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
So this the main agenda is the formation of National Association in India for ship suppliers.
സമ്മേളനത്തിൽ പങ്കെടുത്ത അന്താരാഷ്ട്ര പ്രതിനിധികളും ദേശീയതല അസോസിയേഷനെ സ്വാഗതം ചെയ്തു.
Yeah, the conference uh, has been great. I think it's a very good step in the right direction for India.
If we have one hundred members, it makes a difference.
ഇന്ത്യയിലെ ഷിപ്പ് വിതരണ രംഗം നേരിടുന്ന വെല്ലുവിളികളും വിപുലമായ തുറമുഖ സാധ്യതകളും പാനൽ ചർച്ചകളിൽ വിലയിരുത്തി. ഈ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇത്തരം കൂട്ടായ്മകൾ സഹായകമാകുമെന്ന് കയറ്റുമതി രംഗത്തെ പ്രമുഖനായ എം കെ നവാസ് പറഞ്ഞു.
ഗ്ലോബൽ ലെവലിലുള്ള ഷിപ്പ് ചാനൽ ബിസിനസ്സിൽ ഏർപ്പെട്ടിരുന്നവർക്ക് വളരെയധികം സഹായകമാണ്.
ഷിപ്പിംഗ് മേഖലയിൽ കൂടുതൽ അവസരങ്ങൾ പ്രദാനം ചെയ്യാനും ഊർജ്ജം പകരാനും ഈ നീക്കം ഗുണം ചെയ്യുമെന്ന് mumbai യിൽ കാർഗോ രംഗത്ത് പ്രവർത്തിക്കുന്ന സി പി സജീവൻ പ്രത്യാശ പ്രകടിപ്പിച്ചു.
ഷിപ്പുകളുടെ വരവും പോക്കും കൂട്ടും. അപ്പോൾ ഇപ്പോൾ സപ്പോസ് നമ്മുടെ വിഴിഞ്ഞത്തും കൂടുതൽ കപ്പലുകൾ വരും. അപ്പോൾ എന്ത് പറ്റും? കൂടുതൽ സപ്ലൈ, കൂടുതൽ തൊഴിലവസരങ്ങൾ, അപ്പോൾ കൂടുതൽ കമ്പനികൾ.
ഒരു ദേശീയ ഷിപ്പ് സപ്ലയർ അസോസിയേഷൻ രൂപീകരിക്കാനുള്ള നീക്കം യാഥാർത്ഥ്യമായാൽ ഇന്ത്യൻ മാരിടൈം മേഖലയ്ക്ക് ആഗോള വേദികളിൽ കൂടുതൽ സ്വാധീനം നേടാനാകും. പ്രേംലാൽ, kairali news, Mumbai.